എമ്പുരാന്റെ റീ എഡിറ്റ് ചെയ്ത പതിപ്പിൽ ഇരുപത്തിനാല് വെട്ട്. പ്രധാന വില്ലന്റെ പേര് മാറ്റി. എൻ ഐ എ പരാമർശം മ്യൂട്ട് ചെയ്തു. നന്ദിക്കാടിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേരും നീക്കി. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ഇരുപത്തിനാല് വെട്ടോടുകൂടിയാണ് റീ എഡിറ്റ് ചെയ്ത പതിപ്പ് ഇനി പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്താൻ പോകുന്നത്. ഏതൊക്കെ ഭാഗങ്ങളാണ് നീക്കിയിരിക്കുന്നത്? വിശദാംശങ്ങൾ എന്താണ് എസ് ശ്രീകാന്ത്?
മൂന്നോ നാലോ മാറ്റങ്ങൾ Empuraan സിനിമയിലുണ്ട് എന്നുള്ളതായിരുന്നു നേരത്തെ പുറത്തു വന്ന വാർത്ത. പക്ഷേ അത് അങ്ങനെ അല്ല എന്നുള്ളത് ഇപ്പോൾ വ്യക്തമാകുന്നു. ഇരുപത്തിനാല് വെട്ടുകൾ Empuraan സിനിമയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. സ്ത്രീകൾക്കെതിരായ അതിക്രമ രംഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് ഈ സെൻസർ ബോർഡിന്റെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ആ രേഖയിൽ നിന്നും വ്യക്തമാണ്. വില്ലന്റെ പേര് ബജ്രംഗി എന്നത് ബൽദേവ് എന്നാക്കി മാറ്റിയിട്ടുണ്ട്. മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനം കടന്നു പോകുന്ന സീൻ അത് ഒഴിവാക്കിയിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ കഥാപാത്രവും അച്ഛൻ കഥാപാത്രവുമായുള്ള സംഭാഷണം ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം കൂടി ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. എൻ ഐ എയെ കുറിച്ച് പറയുന്ന ഭാഗം മ്യൂട്ട് ചെയ്തു എന്നുള്ളതും ഇപ്പോൾ പുറത്തു വരുന്ന വിവരമാണ്. നേരത്തെ അത് വലിയ വിവാദമായിരുന്നു. കേസിലേക്കൊക്കെ കാര്യങ്ങൾ പോകും എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നു. ആ പശ്ചാത്തലത്തിൽ കൂടിയാകണം അത് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നന്ദി അറിയിച്ചുകൊണ്ടുള്ള കാർഡിൽ നിന്നും സുരേഷ് ഗോപിയുടെ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേരും നീക്കം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അത് സംബന്ധിച്ച് എമ്പുരാനിൽ നാലല്ല ഇരുപത്തിനാല് വെട്ടുകളാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഈ വെട്ടുകൊണ്ട Empuraan സിനിമ ഇനി വൈകാതെ തന്നെ തിയേറ്ററിലേക്ക് എത്തിച്ചേരും.
ശ്രീകാന്ത്, നേരത്തെ ഈ ഡ്യൂറേഷൻ സംബന്ധിച്ച് രണ്ടര മിനിറ്റ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇതിപ്പോൾ ഇരുപത്തിനാല് വെട്ടുണ്ട്. അതിൽ ചിലതൊക്കെ മ്യൂട്ട് ചെയ്ത ഭാഗങ്ങളാണ്. അതിൻ്റെ ഡ്യൂറേഷനിലും വെട്ടുന്ന ഡ്യൂറേഷനിലും മാറ്റം വരുന്നുണ്ടോ ശ്രീകാന്ത്?
സ്വാഭാവികമായ കുറവ് വരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇന്ന് രാവിലെ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത് പരമാവധി ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് അത്തരം ഒരു ഡ്യൂറേഷനിൽ കുറവ് വരത്തേ ഉള്ളൂ എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ഇരുപത്തിനാല് വെട്ടൊക്കെ വരുമ്പോൾ അത്രയും ആകുമോ എന്നറിയില്ല. എന്നാലും ഈ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ അത് കുറച്ച് എല്ലാം പരമാവധി എല്ലാം ഒഴിവാക്കി എന്ന് പറയുമ്പോൾ അതിൻ്റെ ആദ്യ ഭാഗത്ത്, സിനിമ തുടങ്ങുന്ന ഭാഗത്തൊക്കെ തന്നെ അത്തരം സീനുകളുണ്ട്. അത് കാര്യമായി തന്നെ വെട്ടിയിട്ടുണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ടോ മൂന്നോ മിനിറ്റിൽ ഒതുങ്ങുമോ എന്നുള്ളത് സംശയമാണ്. കാരണം ഇരുപത്തിനാല് വെട്ടുകളാണ് അതിൽ പ്രധാനമായും വന്നിട്ടുള്ളത്. ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്തിട്ടേ ഉള്ളൂ, അത് പ്രശ്നം ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. ബാക്കി വെട്ടിയത് തന്നെ ഈ സ്ത്രീകൾക്കെതിരായ അതിക്രമം അത് വെട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കുറച്ചധികം സീനുകൾ പോകാനുള്ള സാധ്യതയുണ്ട്. അത് രണ്ട് മൂന്ന് മിനിറ്റിൽ നിൽക്കാനുള്ള സാധ്യതയില്ല എന്നാണ് കരുതുന്നത്. എന്തായാലും തിയേറ്ററിൽ വന്നതിന് ശേഷം അക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരും.
ശ്രീകാന്ത്, ഇതിൽ പ്രധാന വില്ലന്റെ പേര് ബൽദേവ് എന്നാക്കി മാറ്റിയിട്ടുണ്ട്. എൻ ഐ എയുമായി ബന്ധപ്പെട്ടുള്ള പരാമർശം മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരായ അതിക്രമവുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള സീനുകൾ മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നു. സുരേഷ് ഗോപിയുടെ, നന്ദിക്കാടിലുണ്ടായിരുന്ന സുരേഷ് ഗോപിയുടെ പേര് മാറ്റുന്നു. സുരേഷ് ഗോപിയുടെ ഒരു പ്രതികരണം ഇന്ന് പുറത്തു വന്നത് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ഇത് പണമുണ്ടാക്കാൻ വേണ്ടി ആളുകളെ കുത്തിയിളക്കി വിടുന്നു എന്നായിരുന്നല്ലോ ശ്രീകാന്ത്.
സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നും കാര്യമായ പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ വാർത്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തോട് ഇന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അത് ബിസിനസ്സാണ്, അതിനുവേണ്ടി ബിസിനസ് തന്ത്രമാണ്, ആളുകളെ കുത്തിയിളക്കി വിടുന്നു പണമുണ്ടാക്കാൻ എന്ന രീതിയിൽ പ്രതികരണം നടത്തി അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. അതേസമയം റീജിത്ത് ചോദിച്ച ഒരു ചോദ്യത്തിന് മറുപടി എന്ന നിലയിൽ പറയാനുള്ളത് രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് എന്നുള്ളതാണ്. ഈ Empuraan സിനിമയുമായി ബന്ധപ്പെട്ട ഇരുപത്തിനാല് കട്ട് വരുമ്പോൾ രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് വെട്ടിപ്പോയിട്ടുണ്ട്. അതാണ് ഡ്യൂറേഷൻ എന്നാണ് ഈ സെൻസർ ചെയ്തിറക്കിയ അതിന്റെ രേഖയിൽ ഇപ്പോൾ കാണിക്കുന്നത്. അതിനാൽ കാര്യമായ പ്രശ്നം സിനിമയ്ക്ക് ബാധിക്കാനുള്ള സാധ്യതയില്ല. ഡ്യൂറേഷൻ രണ്ട് മിനിറ്റും എട്ട് സെക്കൻഡും മാത്രമാണ് പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പോകാൻ സാധ്യതയുള്ളത് ആ സ്ത്രീകൾക്കെതിരായ ഒരു ബലാത്സംഗ സീൻ അടക്കമുണ്ട്. അതിക്രമം സംബന്ധിച്ച ആ സീൻ ഒരുപക്ഷെ അത്തരം സീനുകൾ ഒഴിവാക്കിയിട്ടുണ്ടാകാം എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡേ പോകുന്നുള്ളൂ. സിനിമയുടെ മറ്റ് മേഖലകളിലേക്കൊന്നും കത്രിക വീണിട്ടില്ല. എന്നാൽ ഇരുപത്തിനാല് കട്ടുണ്ട്. അത് ഈ പേര് മാറ്റൽ, മ്യൂട്ട് ചെയ്യൽ, അത്തരം സാങ്കേതികമായ നടപടികളാണ് അക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ശ്രീകാന്ത്, ഈ ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് വലിയ രീതിയിൽ പൊതുസമൂഹം ഇപ്പോഴിത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. പാർലമെന്റിലടക്കം ഈ വിഷയം ഇന്ന് ഉയർത്താനുള്ള ശ്രമം കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ ഭാഗത്തു നിന്നുണ്ടായി. സമൂഹത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രതികരണങ്ങൾ, സമൂഹ മാധ്യമങ്ങളിലടക്കം നടക്കുന്ന ചർച്ചകൾ, ഇതൊക്കെ നമുക്ക് മുമ്പിലുണ്ട്. ഇതിപ്പോൾ ഒന്നോ രണ്ടോ വെട്ടല്ല, ഇരുപത്തിനാല് മാറ്റങ്ങൾ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്നു എന്നുള്ള എന്നുള്ളത് ആ ചർച്ച കൂടുതൽ കൊടുമ്പിരി കൊള്ളുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുമല്ലോ ശ്രീകാന്ത്.
ഇതിന്ന് രാവിലെ ആന്റണി പെരുമ്പാവൂരിന്റെ ഭാഗത്തു നിന്നും അതിനൊരു മറുപടി തന്നെ വന്നിട്ടുണ്ട്. അത് സമ്മർദ്ദത്തിലൂടെ, ഭീഷണിയിലൂടെയാണോ ഇത്തരത്തിലൊരു മാറ്റം കൊണ്ടുവന്നത് എന്ന ചോദ്യത്തിന് സമ്മർദ്ദത്തിലൂടെയല്ല, അത് ഒരു വിഭാഗം ആളുകൾക്ക് വിഷമമുണ്ടാക്കി എന്നുള്ളത് മനസ്സിലാക്കി തങ്ങൾ തന്നെ മുൻകൈയെടുത്ത് ചെയ്തതാണ് എന്ന് അദ്ദേഹം ഇന്ന് അതിന് മറുപടിയും നൽകിയിട്ടുണ്ട് മാധ്യമങ്ങളുടെ ചോദ്യത്തിന്. അത് സമ്മർദ്ദത്തിലൂടെയോ ഭീഷണിയുടെയോ ഭീഷണിയിലൂടെയോ അല്ല തങ്ങളത് ചെയ്തത് എന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. ഒപ്പം തന്നെ സിനിമയെ ബാധിക്കാത്ത തരത്തിൽ അതൊരു രണ്ട് മിനിറ്റായി ചില ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്, രണ്ട് മിനിറ്റ് ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് അദ്ദേഹം മറുപടി നൽകുകയും ചെയ്തു. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സിനിമ കണ്ടതിന് ശേഷം രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റം എന്ന രീതിയിലായിരുന്നു പ്രതികരണമൊക്കെ വന്നത്. മുഖ്യമന്ത്രി അടക്കം ചിത്രത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചിത്രം കാണാനെത്തി. എം വി ഗോവിന്ദൻ എത്തിയിരുന്നു, കെ സി വേണുഗോപാൽ വന്നു. ഒപ്പം തന്നെ ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല ചിത്രം കാണാൻ എത്തിയിട്ടുണ്ട്. ഹൈബി ഈഡൻ പിന്തുണയറിയിച്ച് രംഗത്ത് വന്നു. സാറാ ജോസഫ് പിന്തുണയറിയിച്ചു, ബെന്യാമൻ പിന്തുണയറിയിച്ചു. അങ്ങനെ നിരവധി ആളുകൾ പല മേഖലകളിൽ നിന്നുള്ളവർ ചിത്രത്തിന് പിന്തുണയറിയിച്ച് രംഗത്തെത്തിയിരുന്നു. അതിനിടയിലും ഈ ഇരുപത്തിനാല് പരിഷ്കാരങ്ങൾ ചിത്രത്തിൽ വരുത്തിയിട്ടുണ്ട്. പക്ഷേ ചിത്രത്തിന്റെ മൊത്തത്തിലുള്ള കാഴ്ചയ്ക്ക് ഈ രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് വെട്ട് എന്തെങ്കിലും പ്രശ്നം വരുത്തും എന്ന് തോന്നുന്നില്ല. അതാണ് നിർമ്മാതാവ് കൂടിയായ ആന്റണി പെരുമ്പാവൂർ ഇന്ന് രാവിലെ പറഞ്ഞത്.